ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതരാണ് ദിവ്യാശ്രീധറും ക്രിസ് വേണുഗോപാലും ഈ അടുത്താണ് ഇരുവരും വിവാഹം കഴിച്ചത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയ വിവാഹമായിരുന്നു ദിവ്യയുടെയും ക്രിസിന്റെയും ഇരുവരും സീരിയൽ ലോകത്തെ നിറ സാന്നിധ്യമാണ് ആശംസകൾക്കൊപ്പം ധാരാളം അധിക്ഷേപങ്ങളും ദിവ്യയ്ക്കും ക്രിസ്സിനും നേരിടേണ്ടി വന്നിട്ടുണ്ട് അതിനെയെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് ഇരുവരും ഇപ്പോഴിതാ തന്റെ മുൻ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിവ്യ കേരള ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ദിവ്യ മനസ് തുറന്നത് നേരത്തെ വിവാഹിതയായിരുന്നു ദിവ്യ ഈ ബന്ധം പിരിഞ്ഞ ശേഷം പ്രണയം ഉണ്ടായിട്ടുണ്ട് എന്നാൽ അയാൾക്ക് പണം മാത്രമായിരുന്നു ലക്ഷ്യമെന്നാണ് ദിവ്യ പറയുന്നത് പതിനാല് വർഷത്തിന് ശേഷമാണ് ആദ്യത്തെ വിവാഹം പിരിയുന്നത് അതിനുശേഷം എനിക്കൊരു ഇഷ്ടം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഉണ്ടായിട്ടുണ്ട് അത് ഏട്ടനും അറിയാം പക്ഷെ അത് അവർ പറയുന്നത് പോലെ കാമത്തിന് വേണ്ടിയല്ല ജീവിതത്തിൽ സെറ്റിലാക്കണം രക്ഷപ്പെടണം എന്നൊക്കെ കരുതിയാണ് നമ്മൾ സങ്കടപ്പെടുമ്പോൾ നമുക്കൊരു അസുഖം വരുമ്പോൾ കൂടെ നിൽക്കാൻ ഒരാൾ ഒരു കുടുംബമായി മാറാൻ ഒരാൾ അങ്ങനെയൊന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് രക്ഷപ്പെടുമെന്ന് ആഗ്രഹിച്ചിരുന്നു പക്ഷെ ഉണ്ടായില്ല എന്റെ ജീവിതത്തിൽ സംഭവിച്ചത് അങ്ങനെയാണ് കല്യാണം ഒന്നും കഴിച്ചില്ല ഇഷ്ടമുണ്ടായിരുന്നു മാത്രമെന്നാണ് ദിവ്യ പറയുന്നത് അവർ നമ്മളെ കാണുന്നത് ആ ഒരു കണ്ണിലല്ല അവർക്കെല്ലാം പണം മതി നമ്മൾ ആർട്ടിസ്റ്റാണോ എന്ത് ചോദിച്ചാലും കിട്ടുമെന്ന തോന്നലാണ് പിന്നീട് എനിക്കും തോന്നി ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട് മാക്സിമം രണ്ട് കൊല്ലം അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല എനിക്ക് ആരുമില്ല സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരുമില്ല ഒരു പെണ്ണ് എത്രത്തോളം ജീവിക്കാൻ പറ്റുമെന്നും ദിവ്യ പറയുന്നു എല്ലാവരും ചോദിക്കും ലിവിങ് ടുഗദറായി നിന്നൂടെ എന്നൊക്കെ അത് എനിക്ക് ഒട്ടും ശാശ്വതമല്ല കല്യാണം കഴിക്കാത്തവർക്ക് ജീവിതം ഒരു പരീക്ഷണം പോലെ കൊണ്ടുപോകാം പക്ഷെ എനിക്കത് പറ്റില്ലെന്നാണ് ദിവ്യ വിവാഹം കഴിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് കുറിച്ച് പറയുന്നത് നാളെ മോള് കല്യാണം കഴിക്കാൻ നേരം ഇതാരെന്ന് ചോദിച്ചാൽ എന്റെ ഭർത്താവ് ആണെന്ന് പറയാൻ പറ്റില്ല എനിക്കത് പറ്റണം അതുകൊണ്ടാണ് നാലാളറിയ മക്കൾക്ക് അച്ഛനായി എനിക്ക് ഭർത്താവായി നിയമപരമായി കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതെന്നാണ് താരം പറയുന്നത് എന്റെ സങ്കടങ്ങൾ ദൈവം കണ്ടു ദൈവം എപ്പോഴും കണ്ണടക്കില്ലല്ലോ എപ്പോഴും െങ്കിലും കണ്ണു തുറക്കുമല്ലോ എന്നാണ് ക്രിസ്തുമായുള്ള വിവാഹത്തെക്കുറിച്ച് ദിവ്യ പറയുന്നത് ഗുരുവായൂരിൽ വച്ചായിരുന്നു ക്രിസ്തും ദിവ്യയും വിവാഹിതരായത് വിവാഹ സമയത്തു തന്നെ സോഷ്യൽ മീഡിയയുടെ കടുത്ത അധിക്ഷേപങ്ങൾ ഇരുവരും നേരിടേണ്ടി വന്നിരുന്നു ഇടയ്ക്ക് ഇരുവരും പിരിഞ്ഞു വന്ന വ്യാജ പ്രചരണവും ഉണ്ടായിരുന്നു ഒരിക്കലും ഞാൻ ഇദ്ദേഹത്തിന് ചേരുന്ന ഭാര്യയല്ലെന്നാണ് കമന്റുകൾ ഈ അടുത്തും നേരിടേണ്ടി എന്നാണ് ദിവ്യ പറയുന്നത് എന്നാൽ തനിക്ക് ചേരുന്ന വ്യക്തി ആരാണെന്ന് ഞാൻ തീരുമാനിക്കുമെന്നാണ് ക്രിസ്തു പറയുന്നത് ഒരു പണിയുമില്ലാതെ ഇരിക്കുന്ന കമന്റ് തൊഴിലാളി പറയുന്നത് കേട്ട് സ്വന്തം ജീവിതം ജീവിക്കേണ്ട കാര്യമില്ല തങ്ങൾക്കെന്നും ക്രിസ്തു പറയുന്നുണ്ട്